തട്ടുകട മുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽ വരെ നമുക്ക് ചെറുനാരകത്തിന് ആവശ്യമുണ്ട്. അതായത് ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ കൃഷി ചെയ്ത് വന്നത്. അതുകൊണ്ട് നമുക്ക് സെയിലിലും മറ്റുള്ള കാര്യങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത സംഭവമാണ് ചെറുനാരങ്ങ. പച്ചക്കക്കയുടെ പ്രത്യേകത എന്താ വെച്ചാൽ അത് ആവശ്യമാകുന്ന സമയത്ത് മാത്രം മണ്ണിൽ ലയിച്ച് അതിൻ്റെ പി എച്ച് കുറയുമ്പോൾ അതിനൊക്കെ ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ കൂടുമ്പോൾ ലെവൽ ചെയ്യാനൊക്കെയാണ് പച്ചക്കക്ക പഠിച്ചത്. ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ നമുക്കിതാ ഇവിടെ ഒരു ചെറിയ ചാല് പോലെ കിട്ടും റൗണ്ടായിട്ട്. ആ ചാലിലാണ് നമ്മൾ വളമിട്ട് കൊടുക്കുന്നത്. വളമിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ചെടിയുടെ കടക്കുന്ന ഇങ്ങോട്ട് മണ്ണിട്ട് കൊടുക്കുന്നില്ല, ഈ പുറം ഭാഗത്ത് നിന്ന് വീണ്ടും മണ്ണ് ആ ചാല് തൂർത്ത് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പരിപാടി വളം കൊടുക്കലാണ് കേട്ടോ. കുറേ കാലമായി എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നാരങ്ങ ചെടികൾക്ക് എന്ത് വളം കൊടുക്കണം, എങ്ങനെ വളം കൊടുക്കണം, എപ്പോൾ വളം കൊടുക്കണം, എന്തെല്ലാം വളം കൊടുക്കണം എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് സംശയങ്ങളും ഇഷ്ടംപോലെ നമുക്ക് കോളായിട്ടും വരുന്നുണ്ട്, അതുപോലെ തന്നെ മെസ്സേജായിട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതല്ലേ നമ്മുടെ നാരങ്ങ ചെടിയാണ് ചെറുനാരകത്തിൻ്റെ ഇതാ കൊല കൊലയായിട്ടാണ് കായ്ച്ചിട്ടുള്ളത് വേണ്ടേ. ഇതേ രീതിയിൽ നമുക്ക് നാരങ്ങയൊക്കെ കായ്ക്കണമെങ്കിൽ ഇപ്പം നമ്മുടെ മൂന്ന് വർഷം മൂന്നര വർഷമായിട്ടുള്ള നാരക ചെടിയാണിത്. അപ്പോൾ ഞാൻ എല്ലാത്തിനും വളം കൊടുത്തു, ഒക്കെ കടക്ക് സെറ്റാക്കി വളം കൊടുത്ത് ഈ ഇതാ ഒരു ഏരിയ കംപ്ലീറ്റ് ഒക്കെ വളം കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഒരു നാരങ്ങ ഞാൻ അവിടെ ഒഴിച്ചിട്ടിട്ടുണ്ട്, അത് നമ്മുടെ കറിനാരകമാണ്. അപ്പോൾ അതിനിന്ന് വളം കൊടുക്കാൻ വേണ്ടിയിട്ടാ വളങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ വളം കൊടുക്കേണ്ടതെന്നുള്ളതൊക്കെ വിശദമായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ വേറെ നാരകമാണ് ഇതല്ലേ, ഇതേ രീതിയിൽ പൂത്തതാ കുഞ്ഞു കുഞ്ഞു നാരകങ്ങളുണ്ടായി വന്നിട്ടുണ്ട് കണ്ടില്ലേ, ഇതേ രീതിയിൽ ഫുള്ളായിട്ട് കായ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ മഴക്കാലം വന്ന് തളിർത്തിട്ട് ആണ് പൂത്ത് വരിക. ഈ പ്രാവശ്യം നമുക്ക് മാർച്ച് മുതൽ മഴ കിട്ടിയതിൻ്റെയാണ് അവിടെയൊക്കെ നമുക്ക് നേരത്തെ കാണിച്ച് നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. എന്നാലും കൂടുതൽ നാരങ്ങ ഉണ്ടായി വരുന്ന സമയം, ഫ്ലവർ ചെയ്ത് വരേണ്ട സമയമാണ് ഇനി ഇവിടെ നിന്നിട്ട് നമ്മളെ ഫുള്ളായിട്ട് മഴ കിട്ടിയ സമയത്ത്. അപ്പോൾ അതിനെന്തൊക്കെ വളം കൊടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം നമുക്ക്. അതുപോലെ തന്നെ കടക്ക ഏത് ഭാഗത്ത് വളം കൊടുക്കണം, നാരച്ചെടിയുള്ള വേര് എവിടെയാണ് എന്നുള്ള വിശദമായിട്ടുള്ള ഒരു എ ടു സെഡ് വീഡിയോ ആണ് ഇത്. ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഇപ്പോൾ നമ്മളെ നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ എല്ലാവരും ഒക്കെ അറിയാം, നമ്മുടെ ഒരു എൺപത് സെൻറ്റോളം സ്ഥലത്ത് ഒരു കുന്നും പ്രദേശത്ത് ചെറുനാരകം അതുപോലെ തന്നെ സീഡ്ലെസ് ലെമണും കൃഷി ചെയ്തിട്ട് വിളവെടുപ്പും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ തന്നെയാണ് നമ്മുടെ ചാനലിലുള്ളത്. നാരകത്തിന് സൈസ് കിട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ വളം കൊടുത്താലാണ് കൂടുതൽ വലിപ്പം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നാരകം കായ്ക്കൊക്കെ ചെയ്യും. ഒരു നാരകത്തിന് നമുക്കിതാ പല സൈസിലാണ് നാരകം ഉണ്ടാവുക മുന്നേ പറഞ്ഞിട്ടായിരുന്നു. ഇത് നമ്മുടെ നോർമൽ ചെറുനാരങ്ങ തന്നെയാണ് കണ്ടില്ലേ. അപ്പോൾ ഇത് ഏകദേശം ഒരു നമുക്ക് കടയിൽ വരുന്ന ഒരു റേഞ്ചിലും കൂടുതലുള്ള വലിപ്പത്തിന് ഇതിലും വലുതായിട്ടാണ് ഇനിയിപ്പോൾ നമുക്ക് വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നാരങ്ങ ചെറുനാരങ്ങ കിട്ടുക. അപ്പോൾ ചെറുനാരങ്ങ നമ്മുടെ ഉപയോഗം ആരോടും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. തട്ടുകട മുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽ വരെ നമുക്ക് ചെറുനാരകത്തിന് ആവശ്യമുണ്ട്. അതായത് ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ കൃഷി ചെയ്ത് വന്നത്. അതുകൊണ്ട് നമുക്ക് സെയിലിലും മറ്റുള്ള കാര്യങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത സംഭവമാണ് ചെറുനാരങ്ങ. അപ്പോൾ ഇനി നമുക്ക് ചെടിയുടെ കടയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എന്തൊക്കെ വളം കൊടുക്കണം എന്നുള്ളതൊക്കെ കാണിച്ചു തരാം. നമുക്ക് ഏകദേശം ഒരു അടി സെറ്റ് വടി സെറ്റാക്കി എടുക്കണം. ഈ നാരങ്ങ കടക്കുന്നത് ഒന്ന് ഇതിപ്പോൾ ഒരു മൂന്ന് മൂന്നര വർഷമായ മരമായതുകൊണ്ട് തന്നെ അത്യാവശ്യത്തിന് കടവണ്ണും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. വേര് ഇവിടെ ചുറ്റും പടർന്നിട്ട് ഇതിൻ്റെ കടഭാഗത്താണ് ഉണ്ടാവുക, കൂടുതൽ ആഴത്തിൽ വേര് പോണ സംഭവമല്ല. അപ്പോൾ ഒരു ഒന്ന് ഇതാ ഒരടി അവിടെ എടുത്ത് രണ്ടടി മൂന്നടി വിട്ടിട്ട് നമ്മൾ ഏകദേശം ഒരു രണ്ടടി മൂന്നടി റൗണ്ടിൽ മണ്ണ് മാറ്റി കൊടുക്കണം. അപ്പോൾ മണ്ണ് മാറ്റിയ സാധാരണ നമ്മൾ തെങ്ങിനും കഴുങ്ങിനൊക്കെ ചെടിയുടെ കിടക്കുന്ന മണ്ണ് നമ്മൾ പുറത്തേക്കാണ് എടുക്കുക. ഇവിടെ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ നാര നാരകത്തിന് നേരത്തെ പറഞ്ഞ മാതിരി താഴ്വേരില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് മറിഞ്ഞു വിടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ചെടിയുടെ കടക്ക എപ്പോഴും മണ്ണ് നിലനിൽക്കണം. അപ്പോൾ നമ്മൾ കുഴിയിലാണ് വെച്ചിട്ടുള്ളത് വെച്ചാൽ ആ കുഴിയിൽ കുറച്ചുകൂടിയൊക്കെ മണ്ണ് തട്ടി കൊടുക്കുക. അപ്പോൾ ഇതാ ഇപ്പം നമ്മൾ കാണിച്ച മൂന്നടി ഭാഗത്തുനിന്നുള്ള ചുറ്റുള്ള മണ്ണ് ഇതേപോലെ ഇളക്കിയതിന് ശേഷം അത് വീണ്ടും ചെടിയുടെ കടക്കിലേക്ക് ഇട്ട് കൊടുക്കുക. അതേ രീതിക്ക് വേണ്ടി, അല്ലാതെ പുറത്തേക്ക് മണ്ണ് തട്ടല്ല ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇപ്പം നമ്മൾ കളക്കുമ്പോൾ കാണാൻ പറ്റും, ഇതാ ഇവിടെയൊക്കെ പടർന്നിട്ട് വേരുണ്ട്, കണ്ടില്ലേ? ചെറിയ ചെറിയ വേരുകളാണ്. ഇതേ രീതിയിൽ വേരാണ് നാരകത്തിന് വരിക. ഈ വേരാണ് വളം വലിച്ചെടുത്തിട്ട് നമ്മുടെ ചെടികൾക്ക് ഉള്ള വളവും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഇതേ രീതിയിൽ ചുറ്റും ഒരു ചാലുണ്ടാക്കി കൊടുത്ത് ആ മണ്ണ് നമ്മൾ ചെടിയുടെ കടക്കിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ചെറിയ ഇതാണ്ടേ, ഇതാണ് വേരിട്ടാ നാരകത്തിൻ്റെ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ നമുക്കിതാ ഇവിടെ ഒരു ചെറിയ ചാല് പോലെ കിട്ടും റൗണ്ടായിട്ട്. ആ ചാലിലാണ് നമ്മൾ വളമിട്ട് കൊടുക്കുന്നത്. വളമിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ചെടിയുടെ കടക്കുന്ന ഇങ്ങോട്ട് മണ്ണിട്ട് കൊടുക്കുന്നില്ല, ഈ പുറം ഭാഗത്ത് നിന്ന് വീണ്ടും മണ്ണ് ആ ചാല് തൂർത്ത് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ആദ്യം ഒന്ന് ചുറ്റും ഒന്ന് റെഡിയാക്കി കൊടുക്കട്ടെ. അപ്പോൾ സാധാരണ നാരകത്തിന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വളങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ കൊടുക്കണ ഞാൻ ഇതുവരെ കൊടുത്ത് പരിചയിച്ചിട്ടുള്ള കുറച്ച് വളങ്ങളുണ്ട്, അതും പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഞാൻ ഇപ്പം നിലവിൽ കൊടുക്കുന്ന വളം എന്തൊക്കെയാണുള്ളത് പരിചയപ്പെടുത്തി തരാം. ഇതിൽ മുഴുവൻ വേണമെന്നില്ല, ഇനി ഇതിൽ കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റും, നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാൻ. നാരകത്തിന് പ്രത്യേകിച്ചൊരു വളം എൻ്റെ അറിവിലില്ല. നമ്മളിപ്പോൾ ഏകദേശം ഒരു നാല് വർഷത്തോളമായി ഇപ്പോൾ ഇങ്ങനെ കൂടുതലായിട്ട് കൃഷി ചെയ്ത് വരുന്നുണ്ട്. എല്ലാ മരങ്ങളും നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ കായ്ക്കാത്ത മരം കായ്ക്കാൻ വെച്ചിട്ടൊരു വളമല്ല, നമുക്ക് ഫ്ലവർ ചെയ്ത് കായ്ച്ചു വരുന്ന മരങ്ങളെ ഒന്നും കൂടി നന്നായിട്ട് പുഷ്ടിച്ച് കായ്പ്പിക്കാൻ മാത്രമാണ് നിലവിൽ വളങ്ങൾ കൊടുത്തിട്ട് കാര്യമുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് പ്രത്യേകിച്ച് നമ്മൾ കുരുഭാവിയ നാരകച്ചെടികൾ സീഡ് പായി മുളപ്പിച്ചതൊക്കെ അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ അത് ഒരു ഏഴ് വർഷം മുതൽ എട്ട് വർഷം വരെ നമുക്ക് കായ്ക്കാൻ സമയമെടുക്കും. ലെയർ ചെയ്ത തൈകളാണ് നമുക്കിവിടെ ആറ് മാസം മുതൽ ഒരു വർഷം കൊണ്ട് കായ്ച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു പരാതി കേട്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുമ്പോൾ നാരങ്ങ അതിലുണ്ടായിരുന്നു, പിന്നീട് അത് കായ്ച്ചിട്ടില്ല എന്നുള്ളതാണ് പലരുടെയും പരാതി. വർഷങ്ങളോളം പിന്നെ വാങ്ങി വരുമ്പോൾ നമ്മൾ നാരങ്ങയുള്ള ചെടി വാങ്ങിക്കൊണ്ടുവരും. അതിൻ്റെ ഒരു കാരണം എൻ്റെ ഒരു അറിവ് വെച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ആന്ധ്ര, കർണാടക അങ്ങനെയുള്ള പുറത്തുനിന്നുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന തൈകൾ ചിലപ്പോൾ നമ്മുടെ മണ്ണിൽ പിടിച്ചോളണമെന്നില്ല. അപ്പോൾ അത് വീണ്ടും അതിനുള്ള വളർച്ച അങ്ങനത്തെ തരത്തിലുള്ള തൈകളൊക്കെ ഞാൻ അതിൻ്റെ എല്ലാറ്റിനും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ പുറത്ത് നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ച തൈകൾ ഇവിടെ വളരാതെ നിൽക്കുന്നതും അതുപോലെ തന്നെ മറ്റുള്ള പല എല്ലാം ഞാൻ പരീക്ഷിച്ചിട്ടാണ് ഇപ്പോൾ ഈ ലെവലിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ നമ്മൾ വളം എന്തൊക്കെ കൊടുക്കുന്നത് മെയിനായിട്ടുള്ള വളങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ കൊടുക്കുന്ന വളം മെയിനായിട്ട് ഇതാ ചാണകപ്പൊടിയാണ്. അപ്പോൾ നമ്മളൊരു പത്ത് കിലോളം ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെടി വളർച്ചക്കും മറ്റുള്ളതിനൊക്കെ ചാണകപ്പൊടി എല്ലാവർക്കും അറിയണ കാര്യമാണ്. അതിന് പകരം ഇനിയിപ്പോൾ ചാണകപ്പൊടി കിട്ടാല്ലെങ്കിൽ ആട്ടും കാഷ്ടോ അല്ലെങ്കിൽ നമ്മുടെ കമ്പോസ്റ്റ് വളങ്ങൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഇത് വേപ്പും പിണ്ണാക്കാണ്. ഇതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഇത് വളമായിട്ടല്ല നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇത് മറ്റേ കീടശല്യങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചെടിയുടെ കടക്ക ഏകദേശം ഒരു അരമുക്കാൽ കിലോളം അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു പാക്കറ്റ് കമ്പോസ്റ്റ് വളമാണ്, അതായത് ജൈവവളം, സാധാരണ എല്ലാം മിക്സ് കൂടിയിട്ട് നമ്മളെ വേസ്റ്റൊക്കെ വളമാക്കിയിട്ടുള്ള കമ്പോസ്റ്റ് വളം, ഏത് മണ്ണിലെ കമ്പോസ്റ്റോ എന്ത് കമ്പോസ്റ്റായാലും നമുക്ക് പാക്കറ്റ് ഏതായാലും കിട്ടുന്നത് വാങ്ങിക്കാം. പിന്നെ സ്പെഷ്യലായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇതിൽ മൂന്ന് സംഭവങ്ങളുണ്ട്. ഒന്ന് മഗ്നീഷ്യം കണ്ടന്റ് കലർന്ന വളങ്ങൾ. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ചെടിയുടെ പച്ചപ്പ് കിട്ടാൻ ഇത് മൂന്നെണ്ണം കൂടി മിക്സ് ചെയ്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. ഇതിൽ ബയോഗ്രീൻ പറഞ്ഞൊരു, അതായത് ഏത് ബ്രാൻഡിൻ്റെ ആയാലും കുഴപ്പമില്ല, മഗ്നീഷ്യം കലർന്ന ഒരു വള പൊടി ഏതെങ്കിലും മേടിച്ചിട്ട് അതിൻ്റെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇതിലിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചക്കക്ക പൊടിച്ചത്. ഇതോടെ നമ്മൾ കുമ്മായ ഉപയോഗിക്കണില്ല, ഡോളമറ്റോ കുമ്മായൊന്നും ഉപയോഗിക്കണില്ല, പച്ചക്കക്ക പൊടിച്ചതാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ചെടിക്ക് മണ്ണിൻ്റെ പി എച്ച് ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ അതിൻ്റെ അളവിൽ കുമ്മായൊക്കെ കൊടുക്കേണ്ടത്, പി എച്ച് ലെവൽ ചെയ്യാനാണ്. പക്ഷെ നമ്മളിപ്പോൾ അതൊന്നും ചെക്ക് ചെയ്യുന്നില്ല. പച്ചക്കക്കയുടെ പ്രത്യേകത എന്താ വെച്ചാൽ അത് ആവശ്യമാകുന്ന സമയത്ത് മാത്രം മണ്ണിൽ ലയിച്ച് അതിൻ്റെ പി എച്ച് കുറയുമ്പോൾ അതിനൊക്കെ ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ കൂടുമ്പോൾ ലെവൽ ചെയ്യാനൊക്കെയാണ് പച്ചക്കക്ക പൊടിച്ചത്. പിന്നെ വേറെ സംഭവം കൂടി ഉള്ളത് പറഞ്ഞാൽ ബയോ ബൂസ്റ്റർ, അതായത് നമ്മൾ ചെടികൾക്ക് നൈട്രജൻ കണ്ടന്റുള്ള ഒരു വളം, അതൊക്കെ പൊടിയായിട്ട് വരുന്നത് തന്നെയാണ്. അപ്പോൾ അത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് കിലോ വെച്ചിട്ട് നമ്മൾ എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതേ രീതിയിൽ ആദ്യമായിട്ടിത് ഇങ്ങനെ അതാ നമ്മളെടുത്ത ചാലുണ്ടാക്കിയതിൽ ഇട്ട് കൊടുക്കുകയാണ്. ഒരു മൂന്ന് കിലോളം കൊടുക്കുന്നുണ്ട് ആദ്യമായിട്ട്. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേപ്പും പിണ്ണാക്ക് ഇതേപോലെ തന്നെ ചുറ്റും ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ വില കൂടിയ വളങ്ങൾ കമ്പോസ്റ്റ് വളങ്ങളൊക്കെ അടിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ ചാണകം കൂടുതലുള്ള കാരണം വെള്ളത്തിൽ കൂടെ ഇപ്പോൾ നല്ല മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ വില കൊടുത്ത് വാങ്ങിയ കൂടുതൽ വില കൊടുത്ത് വാങ്ങിയ വളങ്ങളൊന്നും ഒഴുകി പോയിരിക്കും. അത് അടിയിൽ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അതിന് മുകളിൽ ചാണകപ്പൊടി ഏറ്റവും മുകളിൽ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും മണ്ണിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് വേപ്പിണ്ണാക്ക് ഇട്ട് കൊടുത്തു. വേപ്പിണ്ണാക്ക് ചുറ്റിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ പറഞ്ഞ കമ്പോസ്റ്റ് വളം ഒരു കിലോ, ഏത് എന്ന കമ്പനിയൊന്നും ഇല്ല കേട്ടോ, ഏതായാലും കുഴപ്പമില്ല, അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ നമ്മൾ ചെടിയുടെ ചുറ്റും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് നമ്മുടെ പത്ത് കിലോളം ചാണകപ്പൊടി, പത്തോ അഞ്ചോ എത്രയാണ്, അല്ലെങ്കിൽ ആട്ടും കാഷ്ടായാലും മതി, കുഴപ്പമൊന്നുമില്ല. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നമുക്ക് എന്താ കിട്ടുക പെട്ടെന്ന് വെച്ചാൽ അതാണ് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നത്. നാരകത്തിന് പ്രത്യേകിച്ചൊരു വളം അങ്ങനെയൊന്നുമില്ല. ചാണകപ്പൊടി ചുറ്റും ഇട്ട് കൊടുത്തു. ചെടിയുടെ രണ്ട് രണ്ടര അടി വിട്ടിട്ട് നമ്മൾ മണ്ണ് ചെടിയുടെ അടക്കമുള്ള മണ്ണ് നമ്മൾ ആദ്യം അങ്ങോട്ട് മാറ്റി കൊടുത്തു. എന്നിട്ട് ആ ചാലിലാണ് നമ്മൾ വളർത്തി കൊടുത്തത്. ഇനി വീണ്ടും അവിടെ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് മണ്ണ് തട്ടുന്നില്ല. ചെടിയുടെ അടക്കം എപ്പോഴും മണ്ണ് കൂടി കിടക്കുന്നത് നല്ലതാണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ വേര് കുറവായതുകൊണ്ട് പറഞ്ഞ് വീണ്ടും പറയല്ല, മറിഞ്ഞു വീഴാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ചെടിയുടെ കടക്കം എപ്പോഴും മണ്ണ് നല്ലോണം ഉണ്ടാവണം. അതായത് ഇതിപ്പോൾ നമ്മൾ ലെവലായിട്ടുള്ള സ്ഥലത്ത് വെച്ചാണ് കേട്ടോ. നമ്മൾ കുഴിയിൽ വെച്ച തൈകളാണ് ചെയ്തിട്ട് അപ്പോൾ തന്നെ ആ വർഷത്തിൽ തന്നെ മണ്ണ് കൂട്ടി കൊടുക്കുന്നു വേണ്ട. ഉള്ള നിലപ്പിൽ നിന്ന് കുറച്ചുകൂടി കൂടുതൽ മണ്ണിട്ട് കൊടുത്താൽ ഞാൻ വേര് മേലെ വരുന്നതനുസരിച്ചിട്ട് മണ്ണ് ഇട്ടിട്ട് പൊക്കി കൊടുത്താൽ. നമ്മളിപ്പോൾ ആദ്യം ഇവിടെ കുഴിയിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ മൂന്ന് വർഷം മൂന്ന് മൂന്നര വർഷം കൊണ്ടാണ് ഇപ്പോൾ ഇത് ലെവലായി വന്നിട്ടുള്ളത്. പക്ഷേ ചെടി വളരും തോറും നമ്മൾ മണ്ണ് കൂട്ടി കൂട്ടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ വളമിട്ടതിൻ്റെ പുറത്തുനിന്നാണ് വീണ്ടും മണ്ണ് കെട്ടിയിട്ട് അതിനെ മൂടി കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത വർഷം നമ്മൾ ഈ മണ്ണിനെ വീണ്ടും അങ്ങോട്ട് ചെടിയുടെ കടക്ക് കയറ്റി കൊടുക്കും. അപ്പോൾ വളങ്ങൾ ഒരിക്കലും പുറത്ത് പോവില്ല. നമ്മൾ ചെടിയുടെ കടക്കിട്ട വളം നമ്മൾ ചെടിയുടെ കടക്കത്തിനുണ്ടാവും. അതുപോലെ തന്നെ വീണ്ടും ഇവിടെ ചാലായതുകൊണ്ട് തന്നെ വെള്ളം ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴുകി പോകാതെ നമ്മുടെ വളം ഇതൊക്കെ ചെടിയുടെ കടക്ക തന്നെ ഇറങ്ങുകയും ചെയ്യും.
അപ്പോൾ അതേ രീതിയിലാക്കി പല വട്ടമായിട്ട് നമ്മൾ പല വളങ്ങൾ കൊടുക്കുന്നുണ്ടായാലും ഏറ്റവും മെയിനായിട്ട് വളം കൊടുക്കേണ്ട സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലം തുടങ്ങുമ്പോഴാണ്. കാലവർഷം തുടങ്ങുന്നതിന് മുന്നേ അല്ലെങ്കിൽ കാലവർഷം തുടങ്ങിയതിന് ശേഷം. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല എപ്പോഴാണ് മഴ വരുന്നത്. അപ്പോൾ മഴ കിട്ടി തുടങ്ങി ഒന്നോ രണ്ടോ മഴ കഴിച്ച് മണ്ണൊക്കെ കുതിർന്നതിന് ശേഷം ഏറ്റവും ഫസ്റ്റായിട്ട് ഏറ്റവും കൂടുതൽ വളം കൊടുക്കേണ്ട സമയം ഈ സമയമാണ്. ഇനി നമ്മൾ അടുത്ത വളം കൊടുക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ മഴ പോകുന്നതിനോട് കൂടിയിട്ട്, അതായത് ആഗസ്റ്റ് സെപ്റ്റംബർ ആ മാസങ്ങളിൽ മഴയുടെ ലാസ്റ്റ്, അതായത് തുലാവർഷം തുടങ്ങുന്ന ആ സമയത്താണ് നമ്മൾ പോകുന്നതിന് മുന്നേ മഴ പോകുന്നതിന്. മഴ പോയി കഴിഞ്ഞാൽ നമ്മൾ കാര്യമായിട്ട് വളം കൊടുത്തിട്ടൊന്നും കാര്യമില്ല. എന്ന് വെച്ചാൽ വളത്തിൽ കൂടെയാണ്, വെള്ളത്തിൽ കൂടെയാണ് എല്ലാ വളവും ചെടികൾ വലിച്ചെടുക്കുക. നമ്മൾ വെറുതെ ഡ്രൈ ആയിരിക്കണ പറമ്പിലുണ്ടായിട്ട് എന്ത് വളമിട്ടിട്ടും കാര്യമില്ല. അപ്പോൾ ചുറ്റും വളമിട്ട് കൊടുത്ത് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി ഇതാണ് നമ്മുടെ ഈ സമയത്ത് വളം കൊടുക്കേണ്ട രീതി. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഇത് നമ്മുടെ കരുനാരകാണ്. ഇത് കായ്ച്ചിട്ടില്ല, കായ്ക്കാൻ വേണ്ടി മാത്രം കൊടുക്കണതല്ല, വളർച്ചയ്ക്ക് നമുക്ക് വളം കൊടുക്കണം. കായ്ക്കുന്ന സമയമാകുമ്പോൾ കായ്ക്കും. ഇതിപ്പോൾ നഴ്സറിയിൽ നിന്ന് മേടിച്ചാണ്, സീഡ് പോയതാണോ ലെയർ ചെയ്താണോ എന്ന് നമുക്കറിയില്ല. അതിൻ്റെ സമയമാകുമ്പോൾ അത് കായ്ക്കും. നേരെ വെച്ചാൽ നമ്മളിവിടെ ലെയർ ചെയ്ത് വെച്ച നാരക ചെടികളാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഫുള്ളായിട്ടുണ്ട്, എല്ലായിടത്തും കായ്ക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഒരെണ്ണം ഇതല്ലേ ഇതേ രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, നമ്മൾ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വിളവെടുപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നാരകങ്ങൾ, ചെറുനാരകം, അതുപോലെ സീഡ്ലെസ് ലെമൺ, അതുപോലെ തന്നെ ഡ്രാഗൺ, എല്ലാ സംഭവങ്ങളും നമ്മൾ കൃഷി ചെയ്ത് വരുന്നുണ്ട്. നമ്മൾ ലെയർ ചെയ്ത തൈകൾ വെച്ച് അതിന് കൃത്യമായ പരിചരണം, അതുപോലെ തന്നെ ഇപ്പം പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, നമ്മൾ വളം കൊടുത്തോ കൊടുത്തില്ല എന്നുള്ള അവിടെ വിഷയമല്ല. കൊടുക്കണം, വളം കൊടുക്കണം, എന്തായാലും വളർച്ച വളർച്ചയ്ക്ക് കാര്യമായിട്ട് വളം കൊടുക്കണം. പക്ഷേ വളത്തേക്കാൾ കൂടുതൽ നാരകങ്ങൾക്ക് വേണ്ടത് വെയിലാണ്. നൂറ് ശതമാനം വെയിലുള്ള സ്ഥലത്ത് ഇതേപോലെ കുന്നും പ്രദേശത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് നമുക്കിത് സക്സസ് ആയി കിട്ടിയിട്ടുള്ളത്. മറ്റുള്ള മരങ്ങളുടെ അടിയിലോ മറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ നാരകം കായ്ക്കാനും ബുദ്ധിമുട്ടാണ്, വളർച്ചയ്ക്കും ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ അത്രയും സൂര്യപ്രകാശം വേണ്ട ഉഷ്ണമേഖലയിൽ വളരുന്ന ഒരു ചെടിയാണ് നമ്മുടെ നാരക ചെടികൾ. അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ പറിച്ച് വെച്ച് പരിപാലിച്ച് വരുന്നുള്ളൂ. കൂടുതൽ കേരളത്തിൽ അങ്ങനെ ആയിട്ടില്ല. നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമേ ചെറുനാരക കൃഷി കണ്ടിട്ടുള്ളൂ. ഇത് നമ്മുടെ നാടൻ വെറൈറ്റിയാണ്, അടിപൊളിയായിട്ട് കായ്ക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാവരും ഡൗട്ട് മാറി കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നതിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്താണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുമായിരിക്കും. ബൈ.